നല്ല ചേഞ്ചാണ് നോക്കുന്നതെങ്കിൽ മൈജി തന്നെ പോണം.
ലാപ്ടോപ്പ് വിൽപ്പനയിൽ കേരളത്തിൽ നമ്പർ വൺ ആണ് മൈജി. മൈജി, മൈജി ഫ്യൂച്ചർ.
ചേഞ്ച് ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥി ചർച്ചകൾ നടന്നതും ഒടുവിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോൾ ഏറ്റവും ശക്തമായ പോരാട്ടം നടക്കുമെന്ന് പ്രതീക്ഷിച്ച മണ്ഡലങ്ങളിലൊന്നായിരുന്നു വടകര. വോട്ടെണ്ണൽ അവസാന നിമിഷം വരെ എത്തിയതോടെ വടകരയുടെ ട്രെൻഡ് ഏറെക്കുറെ വ്യക്തമായി കഴിഞ്ഞു. പാലക്കാട് നിയമസഭാ സീറ്റ് വിട്ട് വടകരയിലേക്ക് ചേക്കേറിയ ഷാഫി പറമ്പിൽ ഒരു ലക്ഷത്തിലധികം വോട്ടുകൾക്കാണ് ഇവിടെ ലീഡ് ചെയ്യുന്നത്. ഇഞ്ചോടിഞ്ച് പോരാട്ടം പ്രതീക്ഷിച്ച വടകരയിൽ പക്ഷേ പേരിന് പോലും ഷാഫി പറമ്പിലിന് വെല്ലുവിളി ഉയർത്താൻ കെ കെ ശൈലജ എന്ന നേതാവിന് കഴിഞ്ഞില്ല എന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്ന പ്രധാന പാഠം. സ്ഥാനാർത്ഥി പ്രഖ്യാപന വേളയിൽ തന്നെ ആദ്യഘട്ടത്തിൽ വടകരയിൽ ശൈലജ ടീച്ചറുടെ പേര് ഉയർന്നു വന്നിരുന്നു. അപ്പോൾ തന്നെ പല ഇടത് കേന്ദ്രങ്ങളും അത് ഉറപ്പിക്കുകയും ചെയ്തു. മുൻപ് പി ജയരാജനെയും എ എൻ ഷംസീറിനെയും ഒക്കെ ഇറക്കി സി പി എം പയറ്റി പരാജയപ്പെട്ട തന്ത്രമാണ് പുറമേ നിന്ന് തോന്നാമെങ്കിലും ശൈലജ ടീച്ചറെ സി പി എം വടകര അവരോധിച്ചത് കൃത്യമായ ആസൂത്രണത്തിന്റെ ഭാഗമായിരുന്നു എന്നായിരുന്നു ആരോപിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് തവണയായി സി പി എമ്മിൽ നിന്ന് അകന്നു നിൽക്കുന്ന മണ്ഡലം തിരിച്ചു പിടിക്കാൻ പൊതുസമ്മതനായ ഒരു നേതാവിനെ ഇറക്കുക എന്നതായിരുന്നു പ്രധാന ലക്ഷ്യം. കൂടാതെ നിപ്പ ബാധ ഏറ്റവും കൂടുതൽ പരിഭ്രാന്തി സൃഷ്ടിച്ച പേരാമ്പ്ര ഉൾപ്പെടുന്ന വടകര മണ്ഡലത്തിൽ ശൈലജ ടീച്ചർക്കുള്ള സ്വാധീനവും മുഖ്യ ഘടകമായി. ഷാഫിയുടെ കാര്യം നേരെ മറിച്ചായിരുന്നു. കെ മുരളീധരനെ അവസാന നിമിഷം തൃശ്ശൂരിലേക്ക് പറിച്ചു നട്ടപ്പോൾ പാലക്കാട് വിട്ട് വടകരയിലേക്ക് മത്സരിക്കാൻ ഷാഫിയെ കോൺഗ്രസ് തെരഞ്ഞെടുക്കുന്നത്. ടി സിദ്ദിഖ്, ഷാഫി എന്നിവരായിരുന്നു പരിഗണനയിൽ. എന്നാൽ ജനസമ്മതിയും പ്രായവും ഷാഫിക്ക് അനുകൂല ഘടകമായി. അങ്ങനെയാണ് ഇരുവരും മണ്ഡലത്തിലേക്ക് എത്തുന്നത്. ഒരുപക്ഷെ സാധാരണഗതിയിൽ ശൈലജ ടീച്ചർക്ക് അനുകൂലമാകേണ്ട ഘടകങ്ങൾ പോലും തിരിച്ചടിച്ച ഫലമാണ് ഇക്കുറി വടകരയിലുണ്ടായത്. അതിൻ്റെ മുഖ്യ കാരണം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഇടതുമുന്നണി പുലർത്തിയ അലംഭാവം തന്നെയാണ്. പ്രധാനമായും വോട്ടെടുപ്പിന് അടുത്ത നാളുകളിൽ ഉയർന്നു വന്ന വിവാദങ്ങൾ തന്നെ ഉദാഹരണം. ഷാഫിയെ വർഗീയവാദിയായി ചിത്രീകരിക്കാനും വ്യാജ പോസ്റ്റുകൾ പങ്കുവയ്ക്കുവാനും ഇടതു കേന്ദ്രങ്ങൾ മത്സരിച്ചപ്പോൾ ശരിക്കും അത് ഗുണമായത് കോൺഗ്രസിനാണ്. ഈ തന്ത്രം ബൂമറാങ് പോലെയാണ് ഇടതു കേന്ദ്രങ്ങളിൽ പതിച്ചത്. ലഭിക്കേണ്ട കുറച്ചധികം വോട്ടുകൾ കൂടി ശൈലജ ടീച്ചർക്ക് നഷ്ടമായി. പ്രത്യേകിച്ച് നാദാപുരം, തിരുവള്ളൂർ, മാണിയൂർ പോലെയുള്ള മേഖലകളിൽ ഇത് വലിയ തിരിച്ചടി നേരിടുകയും ചെയ്തു. വർഗീയ പ്രചാരണത്തിന് പുറമെ ശൈലജ ടീച്ചറുടെ വ്യാജ വീഡിയോ ആരോപണവും തിരിച്ചടിയായി എന്നതാണ് വാസ്തവം. തന്റെ മോശം വീഡിയോ ഉണ്ടെന്ന് അവകാശപ്പെട്ടെങ്കിലും അത് ഹാജരാക്കാൻ ടീച്ചർക്ക് കഴിയാതെ വന്നതും വോട്ടർമാർ സംശയ ദൃഷ്ടിയോടെ നോക്കിക്കണ്ടു. ഈ വിവാദങ്ങൾക്കിടയിൽ തന്നെ പതിയെ ഷാഫി പറമ്പിൽ മണ്ഡലത്തിൽ തന്റെ സ്വാധീനം വർദ്ധിപ്പിച്ചു. പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ വന്നെത്തിയും എതിരാളികളുടെ കോട്ടകളിൽ സ്ഥിരം സന്ദർശനം നടത്തിയും ഷാഫി ജനപ്രീതി ആർജിച്ചപ്പോൾ ഇടത് ക്യാമ്പ് ശരിക്കും അങ്കലാപ്പിലായി. അതിന്റെ പ്രതിഫലനം തന്നെയാണ് ഇന്ന് വോട്ടെണ്ണിയപ്പോൾ പ്രകടമായതും. News desk one India.
Semi automatic, fully automatic, front load, top load washing മെഷീന്റെ വൈഡ് റേഞ്ച് അല്ലേ മൈജിയിൽ. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG.